സ്നേഹ നമസ്കാരം പ്രിയപ്പെട്ടവരെ. നമ്മുടെ തൃശ്ശിവപേരൂർ വൃത്താന്തത്തിന്റെ 12-ാം അധ്യായത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. തൃശ്ശൂരിനെ കുറിച്ച് അറിയേണ്ടതെല്ലാം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് നമ്മൾ തുടങ്ങി വെച്ചത്. ഏറെക്കുറെ ആ സതുദ്ദേശം നമുക്ക് യാഥാർത്ഥ്യമായിക്കൊണ്ട് തന്നെ വരികയാണ്. അതിനുള്ള ഉത്തമോദാഹരണമാണല്ലോ 12-ാം അധ്യായത്തിലേക്ക് നമ്മൾ കടക്കുന്നു എന്നുള്ളത്. നമ്മുടെ പ്രോഗ്രാമിന് പ്രഭാഷണങ്ങൾ നടത്താൻ വേണ്ടി വന്നിട്ടുള്ളത് നമ്മുടെ പ്രിയ നോവലിസ്റ്റ്, തൃശ്ശൂരിനെ കുറിച്ചിട്ടുള്ള വിലാപ്പുറങ്ങൾ എന്നുള്ള ആ നോവൽ നമ്മളെല്ലാവരും വായിച്ചിട്ടുണ്ടായിരിക്കും. പ്രിയപ്പെട്ട നോവലിസ്റ്റ് ലിസിയാണ്. ലിസിക്ക് ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ആശംസിക്കുന്നു. അടുത്തതായി ആകാശവാണി ഏറെക്കാലം ഡയറക്ടറായിരുന്ന ടി പ്രഭാകരനാണ്. അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിലും അദ്ദേഹത്തിന് ഞാൻ സ്വാഗതം പറയുന്നു. അടുത്തത് ഡോക്ടർ അരവിന്ദൻ വല്ലച്ചിറ. അരവിന്ദൻ വല്ലച്ചിറയും എത്തിച്ചേർന്നിട്ടുണ്ട്. തൃശ്ശൂരിനെ കുറിച്ച് നമ്മളോട് അദ്ദേഹത്തിന്റെ അറിയുന്ന വിവരങ്ങളെല്ലാം പങ്കുവെക്കുവാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമ്മുടെ അധ്യക്ഷൻ മോഹൻദാസ് പാറപ്പുറത്ത് സാറ്, മോഹൻദാസ് പാറപ്പുറത്ത് സാറിനെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മളെ ഇവിടെ കേൾക്കാൻ വന്നിട്ടുള്ള എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷൻ മോഹൻദാസ് സാറിനെ ക്ഷണിക്കുന്നു.